പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി തേനാരിയിൽ സുഹൃത്തിനെ വൈദ്യുതി പോസ്റ്റിൽ കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ച സംഭവം കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒകരംപള്ളം സ്വദേശിയായ വിപിൻ എന്ന യുവാവിനാണ് തന്റെ തന്നെ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നും ഇത്തരമൊരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒകരംപള്ളി സ്വദേശി ശ്രീകേഷ്, ആലാമരം സ്വദേശി ഗിരീഷ് എന്നിവരെ പാലക്കാട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായ ഇരുവരും വിപിന്റെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും ഇവർ തമ്മിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും നിരവധി കേസുകളിൽ പ്രതികളുമാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വാളയാർ അട്ടപ്പള്ളത്ത് ഇതര സംസ്ഥാന തൊഴിലാളി ആൾക്കൂട്ട മർദ്ദനത്തിനിരയായ അതേ ദിവസം തന്നെയാണ് സമാനമായ ക്രൂരത എലപ്പുള്ളിയിലും അരങ്ങേറിയതെന്ന് നിയമ സംവിധാനങ്ങൾക്കും പൊതുസമൂഹത്തിനും ഒരുപോലെ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ 9-ന് ശ്രീകേഷിന്റെ വീടിന് നേരെ ഒരു സംഘം ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ശ്രീകേഷിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത് എന്നും വ്യക്തമാണ്. തന്റെ വീട് ആക്രമിച്ച പ്രതികൾക്കൊപ്പം വിപിനും ഉണ്ടായിരുന്നുവെന്നും അവർക്ക് സഹായം ചെയ്തു കൊടുത്തത് വിപിനാണെന്നും ആരോപിച്ചായിരുന്നു ക്രൂരമായ ഈ പ്രതികാര നടപടി. വിപിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി വഴിയരികിലെ വൈദ്യുതി പോസ്റ്റിൽ കെട്ടിയിട്ട ശേഷം വടികളും മറ്റും ഉപയോഗിച്ച് അശരണയായ യുവാവിനെ മാറി മാറി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനമേറ്റ അവശനായ യുവാവിനെ പ്രതികൾ കേട്ടാലറയ്ക്കുന്ന അസഭ്യം പറയുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മർദ്ദനത്തിനിടെ സ്ഥലത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ പ്രതികളെ തടയാനും ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികൾ ആരെയും കൂസാതെ മർദ്ദനം തുടരുകയായിരുന്നു. എന്നാൽ പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ പ്രതികളുടെ ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും തെളിഞ്ഞു. ശ്രീകേഷിന്റെ വീട് ആക്രമിക്കപ്പെട്ട ദിവസം വിപിൻ ആ പരിസരത്ത് പോലും പോയിട്ടില്ലെന്ന് പോലീസ് ശാസ്ത്രീയമായ പരിശോധനകളിലൂടെയും സാക്ഷിമൊഴികളിലൂടെയും സ്ഥിരീകരിച്ചു. തന്റെ സുഹൃത്തുക്കളിൽ നിന്ന് നേരിട്ട ഈ കടുത്ത അപമാനവും ഭയവും കാരണം മർദ്ദനമേറ്റ വിപിൻ ആദ്യം പോലീസിൽ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. പ്രതികളുടെ ഭീഷണിയും ഇതിന് കാരണമായിരിക്കാം. എന്നാൽ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ കസബ പോലീസ് സ്വമേധയാ ഇടപെടുകയും വിപിനെ നേരിൽ കണ്ട് ആത്മവിശ്വാസം നൽകി പരാതി എഴുതി വാങ്ങുകയുമായിരുന്നു. തുടർന്ന് ഒളിവിലായിരുന്ന പ്രതികളെ അതിവേഗം പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പാലക്കാട് ജില്ലയുടെ അതിർത്തി മേഖലകളിൽ ഗുണ്ടാ സംഘവും ക്രിമിനൽ സ്വഭാവമുള്ള യുവാക്കളും വർദ്ധിച്ചു വരുന്നത് നാട്ടുകാരിൽ വലിയ പേടിയാണ് സൃഷ്ടിക്കുന്നത്. ചെറിയ തർക്കങ്ങൾക്ക് പോലും വലിയ ക്രൂരതകളിലേക്ക് വഴിമാറുന്ന സാഹചര്യം ഈ കേസിൽ വ്യക്തമാണ്. പോസ്റ്റിൽ കെട്ടിയിട്ടുള്ള മർദ്ദനം മധ്യകാല ശിക്ഷാരീതികളെ അനുസ്മരിപ്പിക്കുന്നതാണെന്നും പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരം നീക്കങ്ങൾ അനുവദിക്കാനാകില്ലെന്നും പോലീസ് അധികൃതർ വ്യക്തമാക്കി. വിപിനെതിരെയുള്ള ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ രീതിയിലുള്ള ജനരോഷമാണ് ഉയർന്നിരിക്കുന്നത്. പ്രതികൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള കുറ്റപത്രം വേഗത്തിൽ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ആൾക്കൂട്ട ആക്രമണങ്ങളും വ്യക്തികൾ നിയമം കയ്യിലെടുക്കുന്നതുമായ പ്രവണതകൾ അവസാനിപ്പിക്കാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് പാലക്കാട് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവർക്കെതിരെയുള്ള കർശന നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. സമാനമായ രീതിയിൽ ആക്രമണങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചു.
ഈ ക്രൂരതയ്ക്ക് സാക്ഷിയായവർക്കും ഇരയായ വിപിനും ആവശ്യമായ നിയമസഹായവും സുരക്ഷയും ഉറപ്പാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ മുൻകൈ എടുക്കണമെന്ന ആവശ്യവും സന്നദ്ധ പ്രവർത്തകർ ഉന്നയിച്ചിട്ടുണ്ട്. മർദ്ദനം നടന്ന സമയത്ത് ഇടപെട്ട സ്ത്രീയെ പോലെ കൂടുതൽ ആളുകൾ ഇത്തരം അന്യായങ്ങളെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നത് മാത്രമേ ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ അമർച്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിയമം കയ്യിലെടുക്കുന്ന സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന ഈ സാഹചര്യം സൗഹൃദങ്ങളെയും സാമൂഹ്യ ബന്ധങ്ങളെയും തകർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് വ്യക്തമാണ്.